Hi friends, welcome back to new video. അപ്പം നമ്മൾ ഇന്നത്തെ പരിപാടി എന്താ വെച്ചാണെങ്കിൽ കുരുത്തോല കണ്ണുകൊണ്ട് നമ്മൾ പൂ ഉണ്ടാക്കാൻ പോകും. അച്ഛന്റെ സ്പെഷ്യൽ ടൈപ്പ് ഓഫ് പൂ.
നാലെണ്ണം ഇതേപോലെ.
അപ്പോൾ അച്ഛൻ ഉണ്ടാക്കുന്നത് നോക്കിക്കാം, നമുക്കിത് കാണാനല്ലേ അറിയൂ. ഞാൻ രാവിലെ ഇതിന്റെ വീഡിയോ എടുക്കാന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഫുൾ അച്ഛന് ഫുൾ എക്സൈറ്റ്മെൻറ്റ്.
പൊക്കട്ടെ. പോണ്ടേ?
രാവിലെ അച്ഛൻ കുരുത്തോല വെട്ടാൻ പോകുന്നു, അത് തെങ്ങ് കയറാൻ അറിയാത്ത അച്ഛൻ കോണിയും കൊടുത്ത് വെട്ടി വന്ന്. അച്ഛന് ഇങ്ങനത്തെ ഓരോ സാധനങ്ങളുണ്ടാക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റാണ്. രാവിലാന്നോ രാത്രിന്നോ പൊലച്ചാന്നോ അങ്ങനെ ഒന്നുമില്ല, അച്ഛൻ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ഇരുന്ന് വർക്ക്
ഒരു ഇപ്പൊ വേര് പോവും.
ഇതിങ്ങോട്ട് മടക്കുക,
ചെയ്യും. ഭയങ്കര ഡെഡിക്കേഷനാണ് അല്ലേ?
ഇതിങ്ങോട്ട് മടക്കുക, ഇതിങ്ങനെ ഇങ്ങോട്ട് മടക്കുക.
അതിന്റെ ഉള്ളിൽ കൂടെ.
അങ്ങനെ തിരിച്ചു വെക്കുക. ഇതിന്റെ ഉള്ളിൽ കൂടെ കോർത്തെടുക്കുക. ഓക്കെ, ഈ ഭാഗം പിടിക്കുക,
അത് തന്നെ.
ഇങ്ങനെ മടക്കുക. എന്നിട്ട് ഇതും നേരത്തെ പോലെ കോർത്തിനുള്ളിൽ കൂടെ കയറ്റുക.
ഇതേപോലെ തന്നെ നാല് സൈഡും ഇങ്ങനെ തന്നെ ചെയ്യാം. അതേപോലെ തന്നെ ഇപ്പുറത്തെ സൈഡും തിരിച്ചിട്ടിട്ട് സെയിം പ്രോസസ്സ് റിപ്പീറ്റ് ചെയ്യാം. ഇനി നമുക്ക് പൂവിന്റെ മൊട്ടുണ്ടാക്കാം.
എന്നിട്ട് ഇപ്പുറത്തെ പൊന്തിക്കുക, ഇതിനുള്ളിൽ കൂടെ കയറ്റുക. ഇത് വലിപ്പത്തിലുള്ള കന്നി അല്ലാത്തത് കൊണ്ടാണ് നമുക്ക് ചെറിയൊരു വ്യത്യാസം കാണുന്നത്, അല്ലെങ്കിൽ ഒരേപോലെ ഉണ്ടാവും. ഓക്കെ, നേരെ തിരിക്കുക.
ഇത് നടുഭാഗമാണ്.
സ്റ്റാർ ഫ്ലവറോ? ഓ, രണ്ട് ഭാഗത്ത്. അതിനുശേഷം ഇതിന്റെ എൻഡിലൊക്കെ അച്ഛന് ഇതിന്റെ ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഡിസൈൻ കൊടുക്കുന്നുണ്ട്.
ഗൈസ്, അന്ന് ഇവർ ഇതിനായിട്ട്
ഇതേപോലെ തന്നെ നമുക്ക് എല്ലാ എൻഡിലും സെയിം ഡിസൈൻ കൊടുക്കാം കേട്ടോ.
കൈ.
അപ്പോൾ ഈ പൂ തൂക്കിടാൻ വേണ്ടിയിട്ട് നമുക്കൊരു കണ്ണി ഉണ്ടാക്കാം. ആൻഡ് ഫൈനലി നമ്മുടെ പൂവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്.
മൂപ്പരിരുന്നാടുക ദൈവനെ വാഴേന്റെ മേലെ കൊട്ടച്ച്. കൊള്ളാം അല്ലേ?
അപ്പോൾ അച്ഛന്റെ പൂവ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ do like, share, subscribe. Bye.